ഇന്ന് സഹാരി കുക്കിങ്ങിൽ നമ്മൾ തയ്യാറാക്കുന്നത് പൊറാട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ മുട്ട പൊറാട്ടയാണ്. പൊറാട്ട വെറുതെ കഴിക്കുന്നതിനേക്കാളും രുചിയിലും എളുപ്പത്തിലും ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു വിഭവം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ട് പൊറാട്ട വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോന്ന് വീതമാണ് ഞാൻ ചെയ്തെടുത്തത്. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ അളവിൽ ക്യാപ്സിക്കം, എരിവിനാവശ്യമായിട്ട് പച്ചമുളക്, കുറച്ച് മല്ലിയിലയും കൂടി ആവശ്യത്തിന് ഉപ്പും ഇട്ട് 2 മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു മുട്ട പൊറാട്ട വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിലൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പാനൊന്ന് ചൂടായിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട പകുതി ഒഴിച്ച് കൊടുക്കുക ആദ്യം. എന്നിട്ട് പൊറാട്ടിൻ്റെ സൈസിലൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ, ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് പിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊറാട്ട ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. വീണ്ടും പൊറാട്ടൻ്റെ മുകളിലായിട്ട് ഒരല്പം ചീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ മാറ്റി വെച്ച മുട്ട മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക. മുട്ട എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ ഒന്ന് പരത്തിയതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്നും കൂടി ചുട്ടെടുക്കാനുണ്ട്. നേരത്തെ ചെയ്തെടുത്ത പോലെ തന്നെ വീണ്ടും 1 ടേബിൾ സ്പൂൺ അളവിൽ വലിയുള്ളി കട്ട് ചെയ്തതും ക്യാപ്സിക്കം കട്ട് ചെയ്തതും അല്പം മല്ലിയിലയും എരിവിനാവശ്യമായിട്ട് പച്ചമുളകും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് പാൻ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മിക്സ് പകുതി ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ചീസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒരു പൊറാട്ടയും കൂടി വെച്ചെടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ചീസും കൂടി ഇട്ടെടുത്തിട്ട് നേരത്തെ മാറ്റി വെച്ച മുട്ടൻ്റെ മിക്സ് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിച്ചെടുത്ത് 2 പൊറാട്ട വെച്ച് ചെയ്തെടുത്തതും റെഡിയായി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. വേറെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ ചപ്പാത്തി വെച്ചിട്ടും ചെയ്തെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഈസി ടേസ്റ്റി ഫുഡ് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.